ഹലോ, ഇപ്പോൾ മാങ്ങാ സീസണാണല്ലോ. അപ്പോൾ ദേ ഈ ഒരു മാങ്ങയും നാല് ബ്രെഡും കൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ളൊരു ഡെസേർട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ദേ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കവർ പാലാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വാനില ഫ്ലേവേറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ്. ഇതിൽ നിന്നൊരു മൂന്ന് നാല് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറുകിയെടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിന് ശേഷം ഇനി ഇതിൽ ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിന് മധുരം അനുസരിച്ച് നമുക്ക് മധുരം നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മധുരം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ ദേ ഇതുപോലൊരു ഈ ഒരു ഫോമിൽ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ മാങ്ങ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ മാങ്ങയുടെ പ്യൂരിയും കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ ഒരു മാങ്ങയാണ് കേട്ടോ. ആ മാങ്ങയുടെ പ്യൂരിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ സെറ്റാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് സ്വീറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് സാധാ ബ്രെഡാണ് ഇഷ്ടമെങ്കിൽ അതും ആഡ് ചെയ്യാം. പക്ഷേ ഇത് സ്വീറ്റ് എടുക്കാൻ കാരണം ഇതിനകത്ത് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ട്, കുറച്ച് മധുരം കൂടുതലൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സ്വീറ്റ് ബ്രെഡ് എടുത്തത്. അപ്പം ഈ സ്വീറ്റ് ബ്രെഡിൻ്റെ അരിക് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ബ്രെഡ് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി വീതിയുള്ള പാത്രം കിട്ടുവാണെങ്കിൽ ഇത് ഒരുമിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ ഞാനിവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള ബ്രെഡും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ബാക്കിയും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കി വന്ന എല്ലാ മിക്സും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ സൈഡിലും ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടിയൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ മാംഗോ Bread pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷം ഇഷ്ടമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഉള്ളപ്പോൾ നിങ്ങളും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.